ഹലോ, എല്ലാവർക്കും ഇന്നത്തെ ഇതിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങൾ പള്ളിക്കുന്നാണല്ലേ അല്ലേ, അമ്മേന്റെ വീട്ടിലുള്ളത്. ഇവിടെ ഒരു പൂജയായിട്ട് വന്നേക്കാണ്. പൂജ കഴിഞ്ഞ്, ഒരു പൂജ കഴിഞ്ഞ് ഇനിയിപ്പം രണ്ടാമത്തെ പൂജയുണ്ട്. ആദിക്ക് വയ്യാതുകൊണ്ട് ഇത് ആദ്യം ഇവിടെ കിടക്കുവാണ്. ആദിക്ക് പനി. പിന്നെ ഇതാ ഞങ്ങൾ എപ്പോഴത്തെ പോലെ പോലീസ് കള്ളനെ കളിക്കുവാണ്. കള്ളനെ കണ്ടു. ആ, ആരായിരുന്നു പോലീസാരാ? അൻഷിയാണേ പോലീസ്. കള്ളനെ കണ്ടുപിടിക്കുക. എന്നെ കണ്ടുപിടിച്ചു. ആരാന്ന് ആരാന്ന് കള്ളേ? ഏ, ഇങ്ങനെയാണെന്ന് തോന്നുന്നു. വേഗം വേഗം. മിയ. ഞാൻ. ഇതാ അവിടുന്ന് ചോറുന്നാണ് എല്ലാരും. എന്താ ചോറ്, ചിന്ന ചോറുന്നതാണ്. ചോറ്, സാമ്പാറ്, വറവ്, ഇഞ്ചിക്കറി, അച്ചാറ്. ആ ആ പപ്പടമുണ്ട്. ഇത് കഴിഞ്ഞാൽ പായസം കൂടെ ഉണ്ട്. ഷീനാമ്മ എന്നാ വേണ്ടേന്ന് നോക്കിക്കുന്നു. മാറിയിരുന്ന് ഭർത്താവിനെ വിളിക്കുന്ന ജിഷേച്ചി പായസം വിളമ്പുന്നേ. ഷീനേച്ചി ആർക്കാന്നാ വിളമ്പി കൊടുക്ക? പായസം വീഴുന്നില്ല ഷീനാമ്മേ. അങ്ങനെയല്ല, ഇത് പിസ്കിറ്റ് എടുക്കുന്ന പോലെ. ഞാൻ അതാ ഉദ്ദേശിച്ചത് കേട്ടാ. ആച്ചി ഇതാരാ വാങ്ങിക്കുന്നേ? ആരാ വാങ്ങിക്കുന്നേ? അത് എനക്കില്ല, എനക്കില്ല.
ഒന്നതാ.
Thank you. എടാ, ചിന്നൂന് കൊടുത്തിട്ട് എനക്ക് തരാണ്ടെന്നിന്.
ഞാൻ ചോദിച്ചു വാങ്ങിയല്ലേ.
എല്ലാവർക്കും കൊടുത്തിന്. നമ്മുടെ ഐസ് സ്പോൺസർ ചെയ്തത് ഇതാ ഈ ഷിജുമാമേ. നമ്മളെ ദൈവമോളെ കാണിച്ചിട്ടില്ല. ദൈവമോൾക്ക് ഇതാ ഐസ്. വേറെന്താ ഉള്ളത്? അതെന്നുള്ള ലോലിപോപ്പ്. കൗശിക്ക് കിട്ടീനാ? കൗശി കിട്ടീനാ? ആ, കളി കഴിഞ്ഞിരിക്കാണേ. എല്ലാ കൂട്ടുന്നാണ്. ഇതാ ഇതാ നമ്മുടെ ഒരു ചെറിയ ബേബി, ജിഷ ബേബിയാണേ. അതേല്ലേ, ജിഷ ബേബി. ഇതാ.
ഐസ് വേണോ?
ആമേ. എന്റേത് ഹാൻഡ് ഓവർ ചെയ്ത് എന്റേത്. ആ, ആരാ ഫസ്റ്റ്? ആലയാ. സെക്കൻഡോ? തേർഡോ? ആ, ഞാൻ തേർഡ് ഞാനാണ് കേട്ടാ. തേർഡ് ഞാൻ, ഫോർത്ത് വെച്ച്. കിങ്ങിണി ചെറിയ മോളാ. ഇതാ നമ്മുടെ
കാണുന്നില്ലോളാം.
അവളെയല്ല പൂജന്റെ സാധനങ്ങൾ. ഒരു അരി ഇട്ടിട്ട് വരുന്നു. അരിയിടാൻ പോയതാ നാഗത്തിന്റെ അടുത്ത്. ഫോട്ടോ എടുക്കാൻ വേണ്ടി, സോറി, വീഡിയോ ആണ് ഫോട്ടോ ആണ്, കൺഫ്യൂഷൻ ആയി പോയി. ഫോട്ടോ. ആ, ഇതാ നമ്മുടെ ഫോട്ടോഗ്രാഫർ. ഇതാ എടുത്തു ഷിജുവാട്ട്. ഇതാ എല്ലാരും അരിയിടാൻ വേണ്ടിട്ട്. വീരപ്പൻ കൗശി. ഇതാ കൗശി എന്നാന്ന് എന്തോ പായസം കുടിക്കുന്ന. ഇതെന്തിന്റെയാണ് പ്രസാദം? നാഗത്തിന്റെയാ. ഇനി ഗുളികന്റെ പൂജയുണ്ട്. ഇനി ഗുളികന്റെ പൂജയുണ്ട്. ഇത് പിള്ളമാർ ഇവിടുന്ന് ഫോണിലെന്തോ കളിക്കുന്നു. നമ്മളെല്ലാം പായസം കുടിക്കുന്നതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് പായസം. പ്രസാദം പായസം. ഇതെല്ലാം പൂജ വെച്ചതിന്റെ പ്രസാദം. ഇത് കഴിയാനായില്ല. ഇത് കുറച്ച് കൊടുക്കണേ. ആ, ഇത് കഴിഞ്ഞ് കൊടുക്കും. എനിക്ക് വാരി തരുന്നുണ്ട്.
പഴമ.
ഭയം വേണ്ട, ഭയം വേണ്ട.
ഞാൻ ദേവ കൊടുക്കാൻ വേണ്ടി മുന്തിരി ഉള്ളത് നോക്കാം. അതാ മുന്തിരി കണ്ട് തിന്നുവല്ലോ. പക്ഷേ ആട്ടി മോളെ.
വെള്ളപ്പായസം കഴിയാനായി. ഡാൻസ് ഒക്കെ കളിച്ച് കഴിഞ്ഞിട്ട് ഇത് അവിടെ വന്നിട്ടുണ്ട്. ക്ഷീണിതയായ സുമി ക്ഷീണം പിടിച്ചു പോയി ഡാൻസ് കളിച്ചിട്ട്.
എല്ലാരും കുറച്ചേരം അവിടെ സംസാരാണ്. എല്ലാരും
കണ്ടിട്ടുണ്ടെങ്കിൽ മാത്രം എടുത്താ മതി. അല്ലെങ്കിൽ കട്ടാക്കിയേ.
കണ്ടൊന്നുമില്ല, വെറുതെ ഇങ്ങനെ പോന്നെയാണ്.
എന്നാ കട്ടാക്കി.
ദേവ എവിടെ?
റൂമേ സ്വാമി ചേട്ടൻ എന്ത് റൂം പറയാ ഇത്?
ഗുരുവിന്റെ റൂം.
ആ, ഗുരുവിന്റെ റൂമാണ് ഇത്. ഗുരുവിനാണ് പൂജ ചെയ്തത്. ഇത് നമ്മുടെ ഒരു മാമന്റെ വീടാണ്. നമ്മൾ അങ്ങനെ ഞാൻ പോവുകയാണ് guys, പോവുകയാണ്.
പൂജയൊക്കെ നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞ് എല്ലാവരും പോവുകയാണ്. ഞങ്ങളും പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്തുള്ളൂ. ചേട്ടാ, ബൈ ബൈ.